മനുഷ്യൻ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പെടുന്ന പാട് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നു കയറി ആധിപത്യം സ്ഥാപിച്ച് ഇവിടെ കുടുംബവാഴ്ചയൊക്കെ നടത്തി തള്ളയും മോളും കൂടെ ഇവിടെ കാണിക്കുന്ന പരിപാടി കണ്ടോ? കണ്ടോ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ വീട്ടിൽ വന്നതും പോരാ, നമ്മുടെ ചോറ് തിന്നതും പോരാ, അവർ കുടുംബമായിട്ടൊക്കെ സന്തോഷമായിട്ടൊക്കെ ജീവിക്കുക, അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വഴക്കും വയ്യാവേലിയായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതാ ഇരിക്കേണ്ടടുത്ത് ഇരിക്കേണ്ടവൻ ഇരുന്നില്ലെങ്കിൽ ചൊരയ്ക്കേണ്ടവൻ ചൊരയ്ക്കുമെന്ന് പറയുന്നതിന്റെ കാര്യം ഇതാ. ഒന്ന് ചിന്തിച്ച് നോക്ക്. അവർക്ക് വല്ല കുഴപ്പവും? രാവിലെ മുമ്മൂന്ന് മത്തിയൊക്കെ തിന്നിട്ടിരിക്കുക. ആകപ്പാടെ കിട്ടിയ 7 മത്തിയാണ്. അത് മൂന്ന് ആറ് മത്തി അങ്ങ് കൊടുത്ത് ഒരു മത്തി ഇനി രാത്രി കൊടുക്കണം, അതിന് വെച്ചോണ്ടിരിക്കുക. നമ്മുടെ വീട്ടിൽ വളർത്തുന്നതിന് ആഹാരം കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യും. 50 രൂപയുടെ ചാപ്പാടടിച്ചിട്ട് കാണിക്കുക. ആ തിമിർന്ന് നോക്ക് തിന്നുന്നതിന്റെ. ആ ഒന്ന് ആലോചിച്ച് നോക്ക് ഈ കാര്യങ്ങൾ. ഇവിടെ ഞാൻ രാവിലെ വണ്ടി ഓടാൻ പോകുന്നത് ഈ 3 ദിവസമായ പഴങ്കഞ്ഞി കുടിച്ചോണ്ടാണ്. അവർക്ക് ഫ്രഷായ മീൻ കൊടുത്ത് എന്നിട്ട് നമ്മളെ കളിയാക്കുന്നു. ഇതൊക്കെ ശരിയാണോടി?